നമസ്കാരം എല്ലാവർക്കും Unboxing Machan പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സിംഗ് ചെയ്യാൻ വേണ്ടി പോകുന്നൊരു അടിപൊളി സ്മാർട്ട് വാച്ചാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ Samsung Galaxy Watch five Pro എന്ന് പറയുന്ന ഒരു അടിപൊളി സ്മാർട്ട് വാച്ചാണ് നമ്മൾ ഇന്ന് അൺബോക്സിംഗ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഈ ഒരു വാച്ചിന് ഒരുപാട് പ്രത്യേകതയുണ്ട്, ഒരുപാട് വിശേഷങ്ങൾ നമ്മൾക്കിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൽ വിഷയത്തിലോട്ട് കടക്കാം, ഞാൻ വൈകിക്കുന്നില്ല. അപ്പോൾ ആദ്യം നമ്മൾ പുറമെ നിന്ന് നോക്കുമ്പോഴുള്ള കാര്യങ്ങളിലോട്ട് നമുക്ക് വരാം. ഗാലക്സി വാച്ച് ഫൈവ് പ്രോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇനി ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം എം ആർ പിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഏകദേശം വില വരുന്നത് നമ്മുടെ ഈ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപയുടെ അടുത്താണ് ഇതിന് വില വരുന്നത്. എം ആർ പി നോക്കണ്ട, ഏകദേശം അത്രയാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാച്ച് സ്ട്രാപ്പ് വരുന്നുണ്ട്, വയർലെസ് ചാർജർ വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇനി നമ്മൾ ടിൽറ്റ് ചെയ്ത് നമ്മൾ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതിനെ തന്നെ സിമിലർലി ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലൂടൂത്ത് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. Bluetooth, WiFi, G P S, L T എന്നീ പറഞ്ഞ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതൊരു ഓക്കെ ഈ ഒരു സെഗ്മെന്റ്, അത് വാച്ച് ഫൈവ് പ്രോ വരുന്നത് ഫോർട്ടി ഫൈവ് എം എമ്മിൻ്റെതാണ് വാച്ച് ഫൈവ് പ്രോ വരുന്നത്. നമുക്ക് ഫൈവ് ആണെങ്കിൽ സാംസങ് ഗാലക്സി വാച്ച് ഫൈവ് ഒക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് സെഗ്മെന്റ്സിൽ വരുന്നുണ്ട്. ഫോർട്ടീൻ എം എം വരുന്നുണ്ട്, ഫോർട്ടി ഫോർ എം എം വരുന്നുണ്ട്. ഇത് ഫോർട്ടി ഫൈവ് എം എമ്മിൻ്റെ ഫൈവ് പ്രോ ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഷെട്ടിലോട്ട് കിടക്കാം. ഇനി നമ്മൾ ആദ്യം ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ Samsung Samsung sorry Samsung Galaxy Watch five Pro എന്ന് പറയുന്നത് ഇങ്ങനെയാണുള്ളത്. ഇതിൻ്റെ അകത്ത് മറ്റു സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ മറ്റൊന്നുമല്ല, നമുക്ക് നോർമലായിട്ടുള്ള നമുക്ക് യൂസർ മാനുവൽ ഗൈഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ആദ്യം എനിക്ക് എടുത്തു തോന്നുന്നു നമുക്കൊരു ചാർജർ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നമുക്ക് ടൈപ്പ് സി ചാർജിങ് ഇതിൻ്റെ അകത്ത് വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടഡ് ആണ്. വളരെ എനിക്കൊന്നൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ഒരു eighty minutes eighty above charge എന്തായാലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അക്വയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാസ്റ്റ് ചാർജിങ് ടെക്നോളജി ഇവർ കൊടുത്തിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. ഇനി അത് മാറ്റി നിർത്തുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന മറ്റു കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് സിമിലർ ആയിട്ട് വരുന്നത് നമ്മുടെ നോർമലായിട്ടുള്ള യൂസർ മാനുവൽ ഗൈഡും കാര്യങ്ങളും വാറണ്ടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിൻ്റെ അകത്ത് വരിക. സോ പ്രത്യേകിച്ച് വേറെ ഒന്നും വരത്തില്ല. നമുക്കൊരു യൂസർ ഗൈഡ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണാൻ പറ്റിയൊരു ക്വിക്ക് ഗൈഡ് ഇവിടെ വന്നിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. സോ ഇത് നമ്മൾ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ വാച്ചിലോട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് ഫോക്കസ് ചെയ്യുമ്പോഴേ നമുക്ക് കാണാൻ പറ്റും ഒരു അടിപൊളി സ്മാർട്ട് വാച്ചാണ് എന്നതിൽ ഒരു സംശയവുമില്ല. കാരണം എല്ലാ രീതിയിലും കൊണ്ടും നമ്മുടെ എന്നും Samsung S twenty three, S twenty two ഈ സെഗ്മെന്റ്സിൽ എന്നും ഇവർ നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വാച്ചിലും അത്ഭുതപ്പെടുത്തി എന്ന് വേണേൽ പറയാം. നമുക്കിത് വലിയൊരു ഭാരമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇതൊരു വലിയ ഭാരമുള്ള പോലെ തോന്നുന്നു. പക്ഷെ എനിക്കിതിന്റെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ഡിസൈൻ പാറ്റേൺ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഒരു ഒരു വേ ഓഫ് ഡിസൈനും കാര്യങ്ങളൊക്കെ നമുക്കൊരു എന്താ പറയുക ഒരു ക്ലാസിക് ലുക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു നമ്മൾ കയ്യിലൊക്കെ ഉപയോഗിക്കുമ്പോൾ, നമ്മളൊരു ഒഫീഷ്യൽ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇംപ്ലിമെന്റ് ആക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഒരു ഡിസൈൻ ആണെന്നുള്ളൊരു സംശയമില്ല. നമുക്ക് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ടൈറ്റാനിയം ആണ്. ഓക്കെ, ടൈറ്റാനിയം ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡ്യൂറബിലിറ്റിയുടെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ടൈറ്റാനിയത്തിലോട്ട് വരുമ്പോൾ. അത് കൂടാതെ ഇതിൽ സഫയർ ക്രിസ്റ്റലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞതിനെ വെച്ച് നോക്കുമ്പോൾ ഇതിലോട്ട് വരുമ്പോൾ sapphire crystal sixty percentage durability കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള രൂപത്തിലാണ് സഫയർ ക്രിസ്റ്റൽസ് വരുന്നത്. സോ അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, അതിൽ സംശയമില്ല. ഇനി നമ്മൾ ഈ രണ്ട് ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ബട്ടൺസ് വരുന്നുണ്ട്. ഒരു ബട്ടൺ ഇവിടെ വരുന്നുണ്ട്, ഒരു ബട്ടൺ ഇവിടെ വരുന്നുണ്ട്. നമുക്കിവിടെ ഒരു പോർട്ട് വരുന്നുണ്ട്. ഇനി ഇത് കൂടാതെ മൈക്രോഫോണും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. നമുക്കിവിടെ സെൻസേഴ്സിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, സർക്കുലാർ ഒരു ഇതിൽ നമ്മൾ സെൻസേഴ്സ് ഇച്ചിരി കൂടിയിട്ടുണ്ട്. Which means അവർ ഇപ്രാവശ്യം സെൻസേഴ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഹെൽത്തി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. ടിപ്പിക്കൽ ആയിട്ടുള്ള സ്മാർട്ട് വാച്ചുകളിൽ എപ്പോഴും എന്താ പറയുക, ഹാർട്ട് റേറ്റ്, അതുകൂടാതെ തന്നെ സ്ലീപ്പിംഗ് നമുക്ക് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടും, ഇനി സ്ത്രീകളിലാണെങ്കിൽ മെൻസ്ട്രേഷൻ സൈക്കിൾസിൻ്റെ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. പക്ഷെ ഇവർ കൊടുത്തിരിക്കുന്ന അഡീഷണൽ ആയിട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് നമ്മുടെ ബോഡിയുടെ നമ്മുടെ അകത്ത് വരുന്നത്, അതായത് ബോഡി കമ്പാരിസൺ മെഷർമെന്റ് എന്നാണ് അതിന് പറയുന്നത്. അതായത് നമ്മുടെ ബോഡിയിൽ കൊഴുപ്പ് എത്രയുണ്ട്, ഫാറ്റ് എത്രയുണ്ട്, അൺവാണ്ടഡ് ആയിട്ടുള്ള മസിൽസ് എത്രയുണ്ട്, നമ്മുടെ ബോഡി കറക്റ്റ് ആണോ, നമ്മുടെ വെയിറ്റിനനുസരിച്ചാണോ ബോഡി ഉള്ളത്, നമ്മൾ ആ കറിയുന്ന ഈവൻ കാര്യങ്ങൾ പോലും നമുക്കിതിൽ ആക്യുറേറ്റ് ആയിട്ട് ലഭിക്കും എന്ന് പറയേണ്ട ഒരു ഫീച്ചർ, എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ്. ഇനി അതുകൂടാതെ നമ്മൾ സ്ലീപ്പിങ്ങിലോട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്ലീപ്പിംഗ് സൈക്കിൾ കറക്റ്റ് ആണോ, നമുക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടോ, സ്ലീപ്പിങ്ങിൽ നമുക്ക് ഇഷ്യൂസ് വരുന്നുണ്ടോ, നമ്മൾ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യേണ്ടത്, സ്ലീപ്പിംഗ് സ്കോർ എന്താണ്, ഇതൊക്കെ നമ്മുടെ മോണിറ്റർ ചെയ്തുകൊണ്ട് എല്ലാ രീതിയിലും എല്ലാം കൊണ്ടും തികഞ്ഞു നിൽക്കുന്ന സൽഗുണ സമ്പന്നനായ ഒരു വാച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. സോ ഈ രീതിയിലാണ് വാച്ചിന്റെ ഇതൊക്കെ കിടക്കുന്നത്. സോ ബേസിക്കലി ഇതിന് ഏകദേശം വെയിറ്റ് വരുന്നത് ഏകദേശം forty six point five gram ആണ് ഇതിന് വെയിറ്റ് വരുന്നത്. ഫൈവ് പ്രോയിൽ ഈ പറയുന്ന ഡി ഇത് ഈ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ വാച്ച് കെട്ടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, ഇതൊരു ഡി ബക്കിൾ എന്നാണ് ഇതിന് പറയാം. ഓക്കെ, നമ്മുടെ ഈ രൂപത്തിൽ അകത്തിട്ടിട്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ടെക്നോളജി ഡി ബക്കിൾ എന്നാണ് പറയാം. ഇത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണെന്നുള്ള ഒരു സംശയമില്ല. നമ്മുടെ വാച്ച് ഇട്ടിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പങ്ങളൊന്നും വരില്ല, നമ്മുടെ കയ്യിൽ നിന്ന് ആരും എടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. വളരെ ഒരു മാഗ്നറ്റിക് ടൈപ്പ് ഒക്കെ വളരെ സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു മാഗ്നറ്റ് തന്നെയാണ്. ഇതിന് ഡി ബക്കിൾ എന്നാണ് പറയുക ഈ ഒരു ടെക്നോളജി. ഈ രീതിയിലാണ് നമ്മൾ വാച്ച് കെട്ടുക. ഇനി അതുകൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മുമ്പത്തെ സെഗ്മെന്റ്സിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡിജിറ്റൽ വീല് കാണാമായിരുന്നു മുമ്പ് സാംസങ് ഗാലക്സി വാച്ചിൽ. പക്ഷെ ഇവിടെ നമുക്കൊരു ഡിജിറ്റൽ വീലില്ല. അതിന് പകരം നമുക്ക് ഒരു ഡിജിറ്റൽ സോറി പിക്സൽസ് കൊടുത്തിട്ടില്ല. അതിന് പകരം നമുക്ക് കംപ്ലീറ്റ് ഡിജിറ്റലാണ്. അതായത് നമുക്ക് മുമ്പ് സെഗ്മെന്റ്സിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ മുമ്പത്തെ നമ്മുടെ വാച്ചിന്റെ പ്രീവിയസ് ഇതിലോട്ട് നമ്മൾ നോക്കണം, നമുക്കിവിടെ ഒരു സർക്കുലർ ഷേപ്പിലുള്ള ഒരു സാധനം നമുക്ക് കാണാമായിരുന്നു. പക്ഷെ അത് മാറി ഇപ്പോൾ കംപ്ലീറ്റ് ഡിജിറ്റലാണ്. അതായത് ഞാൻ എൻ്റെ ഹാൻഡ്സ് നിങ്ങളുടെ മൂവ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും. ഞാനിവിടെ മൂവ് മൂവ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതിനനുസരിച്ച് എനിക്ക് ഓരോ സെഗ്മെന്റ്സിലോട്ട് നാവിഗേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. സോ ഈ രൂപത്തിൽ സിഗ്ന ഡിജിറ്റലി നമുക്കെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കംപ്ലീറ്റ് ആയിട്ട് ഇവർ ചെയ്തിരിക്കുന്നത് ഇപ്രാവശ്യം എന്നുള്ളൊരു സംശയമില്ല. ഇതിന്റെ ഒരു ഡിസ്പ്ലേയിലോട്ടൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു നല്ലൊരു ക്ലാസിക് തന്നെയാണെന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. ഒരു നല്ലൊരു എന്താ പറയുക അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. സഫയർ ക്രിസ്റ്റൽ ഗ്ലാസും കൂടാതെ ടൈറ്റാനിയം മെയ്ഡ് ആയിട്ടുള്ള ഈ ഒരു സംഭവം ഇതിന്റെ സംഭവങ്ങളൊക്കെ ടൈറ്റാനിയം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. Which means അത്രയും ഡ്യൂറബിലിറ്റി കൂടുതലാണ് എന്നുള്ളതാണ് അത് കൂടാതെ നമുക്ക് സഫയർ ക്രിസ്റ്റൽസ് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി നമുക്ക് ഫൈവ് പ്രോയിൽ വരുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതിന്റെ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്നുള്ളത് തന്നെയാണ് എടുത്തുകൊണ്ട ഒരു കാര്യം. ഇനി ഫാസ്റ്റ് ചാർജിങ് ഇതിന്റെ അകത്ത് ഞാൻ വരുന്നത്, നമുക്ക് എസ് ട്വന്റി ത്രീ അൾട്രയുടെ ബാക്കിലോട്ട് നമ്മൾ ഇതിനെ വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസിലി ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ പറ്റും. കൂടാതെ എസ് ട്വന്റി ടു അൾട്രയിലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു സംശയമില്ല. ഇനി കൂടാതെ ഇതിന്റെ അകത്ത് സ്പെസിഫിക്കേഷൻസ് വാച്ചിന് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് one point five G B RAM ആണ് വരുന്നത്, സിക്സ്റ്റി ജി ബി ആണ് സ്റ്റോറേജ് വരുന്നത്. കൂടാതെ Exynos W nine two zero dual core എന്ന് പറയുന്ന one point one eight giga ഹെർട്സിലുള്ള പ്രോസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഈ കംപ്ലീറ്റ് ഫാസ്റ്റനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമുക്ക് ഈ രൂപത്തിലാണ് കിടക്കുന്നത്. ഇനി നമ്മൾ ഒ എസിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ തന്നെയാണ് വൺ യു ഐ വാച്ച് എന്ന് പറയുന്ന ഒരു ഒ എസ് ആണ് ഉപയോഗിച്ചിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് നിന്ന് ആപ്സ് ഒക്കെ നമുക്ക് വളരെ കൂളായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇതിനെ യൂസ് ചെയ്യുന്ന സമയത്തേക്ക് യൂസർ ഇന്റർഫേസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ എൻ്റെ കൈ കൊണ്ട് കാണാൻ പറ്റും. വളരെ ഈസി ആയിട്ടാണ് എല്ലാം നടക്കുന്നത്. വളരെ ഈസി ടു യൂസ് ആണ്. നമുക്ക് ഒരുപാട് ടെൻ ഒരുപാട് ബേർഡനിങ് ടൈപ്പിലല്ല ഇതിൽ സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. വളരെ ഈസി ടു നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് സെറ്റിങ്സിലോട്ടൊക്കെ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയം തന്നെ കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് മൂവ് ചെയ്യുകയാണ്. ആ ഒരു എന്താ പറയുക, ആ ഒരു ഫ്ലൂയിഡിറ്റി നമുക്ക് നല്ല രീതിയിൽ തന്നെ തോന്നുന്നതിൽ സംശയമില്ല. വളരെ ഈസി ടു നാവിഗേഷൻ ആണ്. ഇനി അത് കൂടാതെ നമുക്ക് പ്ലേ സ്റ്റോറിലോട്ടൊക്കെ ഇവിടെ നാവിഗേ നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ നമുക്ക് സ്പോട്ടിഫൈ, അതുപോലെ തന്നെ യൂട്യൂബ് മ്യൂസിക് എന്നീ പറയുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി മെയിൻ ആയിട്ട് നമ്മൾ മേലോട്ട് നമ്മൾ താഴോട്ട് നമ്മൾ മേലും താഴോട്ട് നമ്മൾ ഈ രൂപത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വരുന്നത് നമ്മുടെ നോർമൽ ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. നോട്ടിഫിക്കേഷൻ കൺട്രോൾ പാനലാണ് ഇവിടെ വരുന്നത്. സെറ്റിംഗ്സ്, അതോടൊപ്പം do not disturb mode, silent ചെയ്യാനുള്ള ഓപ്ഷൻ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇനി അത് കൂടാതെ നമ്മൾ മേലേന്ന് പോവുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഇതിലോട്ടൊക്കെ നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. കോളിലോട്ട് നാവിഗേറ്റ് ചെയ്യാൻ പറ്റും, മെസ്സേജിലോട്ട് പോകാൻ പറ്റും, നമുക്ക് സെറ്റിംഗ്സിലോട്ട് പോകാൻ പറ്റും. അതുപോലെ നമുക്ക് ഗൂഗിൾ മാപ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ജോഗിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈവൻ ഇടവഴികൾ പോലും വളരെ ആക്യുറേറ്റ് ആയിട്ട് പറയാനുള്ള ഒരു കപ്പാസിറ്റി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി അത് കൂടാതെ തന്നെ നമ്മൾ തിരിച്ച് നമുക്ക് വരണമെങ്കിൽ, നമ്മളൊരു സ്ഥലത്തെത്തി നമുക്ക് ആ സ്ഥലത്ത് നിന്ന് തിരിച്ചു വരണമെങ്കിൽ പോലും നമുക്ക് വളരെ ആക്യുറേറ്റ് ആയിട്ട് തന്നെ തിരിച്ചു വരാൻ പറ്റുന്ന രൂപത്തിലൊക്കെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ആ ഒരു പെർഫോമൻസും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണെന്നുള്ള സംശയമില്ല. ഇനി അത് കൂടാതെ മറ്റു ഇതിലോട്ടൊക്കെ നമുക്ക് വരികയാണെങ്കിൽ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം നമുക്ക് എല്ലാം നമുക്ക് ഇവിടെ നാവിഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതിന്റെ റെക്കോർഡർ വളരെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനും പറയുന്നു. ഇതിന്റെ റെക്കോർഡർ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. വളരെ അത്രയും എന്താ പറയുക ഒരു യൂസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അത്ര ആക്യുറേറ്റ് ആണെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. സോ ഞാനിപ്പം ഒരു കാര്യം റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനത് ടാപ്പ് ചെയ്തു. അപ്പം ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാംസങ് ഗാലക്സി വാച്ച് ഫൈവ് പ്രോയിലാണ് റെക്കോർഡായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണാൻ പറ്റും. സോ ഈ ഒരു സംഭവം എത്രത്തോളം ഇതിന്റെ ഓഡിയോ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സോ ഇതിപ്പോൾ നിങ്ങളിവിടെ ചെയ്തു. അതിന് ശേഷം ഞാനിത് ചെയ്യാൻ വേണ്ടി പോയി. ഞാനത് പ്രസ് ചെയ്യുമ്പോൾ
ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും Samsung Galaxy Watch five പ്രോയിലാണ് റെക്കോർഡ്. സമയം
നിങ്ങൾക്ക് കേൾക്കാൻ ഇച്ചിരി പ്രയാസമാണ്. അപ്പം വേറൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മൾ നമ്മുടെ ആപ്പിലോട്ട് പോകാം ഒന്നുകൂടി. സോറി, ഓക്കെ, റെക്കോർഡറിലോട്ട് പോയി നമ്മളിത് പ്ലേ ചെയ്തു.
ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാംസങ് ഗാലക്സി വാച്ച് ഫൈവ് പ്രോയിലാണ് റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുന്നത്, ഇവിടെ കാണാൻ പറ്റും.
അപ്പൊ നിങ്ങൾക്ക്
സോ ഈ ഒരു സംഭവം എത്രത്തോളം ഇതിന്റെ ഓഡിയോ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സോ ഇപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്തതിന് ശേഷം ഞാൻ
അപ്പൊ നിങ്ങൾക്കിത് കേട്ടോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു
ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാംസങ് ഗാലക്സി വാച്ച് ഫൈവ് പ്രോയിലാണ് റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുന്നത്, ഇവിടെ കാണാൻ പറ്റും.
അല്ലേ?
സോ ഈ ഒരു സംഭവം എത്രത്തോളം
അത്രയും മൈന്യൂട്ടായിട്ടും നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ഓഡിയോ ക്യാപ്ചർ ചെയ്യിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനി അത് കൂടാതെ തന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ നമ്മൾ പോവുകയാണെങ്കിലൊക്കെ ഈ രൂപത്തിൽ തന്നെയാണ് കിടക്കുന്നത്. നമ്മുടെ ഈ നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ സ്പോർട്സ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് സെറ്റപ്പ് ചെയ്തിട്ട് ഡെയിലി കാൽക്കുലേഷൻസ്, നമ്മുടെ എത്ര ഫുഡ് കഴിച്ചു, എത്ര കലോറി ബേൺ ഔട്ട് ചെയ്തു, നമുക്ക് എത്രയാണ് ബോഡി കമ്പോസിഷൻ, ഞാൻ ഇവിടെയാണ് പറഞ്ഞത് ബോഡി കമ്പോസിഷൻ ഇവിടെയാണ് വരുന്നത്. നമ്മളിതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മെഷർ ചെയ്യാൻ പറ്റും. മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കൂടി ചെയ്യേണ്ട സെറ്റപ്പ് ചെയ്തെടുക്കുക. ശേഷം നമ്മുടെ വെയിറ്റും ഹൈറ്റും കൊടുക്കുക. ഹൈറ്റും കൊടുത്തതിന് ശേഷം നമ്മൾ ആകെ കൂടി ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇതെങ്ങനെയാണ് മെഷർ ചെയ്യേണ്ടത് എന്നുള്ള പല ആൾക്കും സംശയം വരാറുണ്ട്. നമുക്ക് ഈ പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ ഓരോന്നായിട്ട് ചെയ്യുക. നമ്മുടെ ഈ രണ്ട് ഫിംഗേഴ്സ് നമ്മളിങ്ങനെ പ്രസ് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ രൂപത്തിൽ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആ രൂപത്തിൽ കിടക്കുക. സോ ഇപ്പോഴല്ല, ഞാൻ ആ രൂപത്തിൽ നിങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അത് വർക്ക് ചെയ്യുക. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യും എന്നുള്ളൊരു കാര്യത്തിലൊരു സംശയമില്ല. ഇനി ഇങ്ങോട്ട് പോവുകയാണെങ്കിലാണ് നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇവിടെയാണ് വരിക. ഓക്കെ, ഈ നോട്ടിഫിക്കേഷൻസ് ഇവിടെ നമുക്ക് സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നെങ്കിലൊക്കെ നമുക്ക് ആപ്പ് നോട്ടിഫിക്കേഷൻസോ ആ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റും. സോ ബേസിക്കലി ഇങ്ങോട്ട് നമ്മൾ, അതായത് റൈറ്റ് ടു ഈ സെക്ഷനിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കംപ്ലീറ്റ് നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, വാക്കിംഗ്, റണ്ണിങ്, സൈക്ലിംഗ്, ഇനി കൂടാതെ കൂടാതെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. റൂട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു സ്ഥലത്ത് പ്രത്യേകിച്ച് നാവിഗേറ്റ് ചെയ്യുമ്പോൾ തിരിച്ച് നമുക്ക് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ ബോഡി കമ്പോസിഷൻ മെഷർമെന്റ് നമുക്ക് ചെയ്യാൻ പറ്റും. സ്ലീപ്പ് കറക്റ്റായിട്ട് വളരെ കറക്റ്റായിട്ട് ആക്യുറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് കറക്റ്റായിട്ട് എല്ലാ കാര്യം സ്ലീപ്പ് സ്കോർ വരെ അവർ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ട് നമ്മൾ കറക്റ്റ് ഉറങ്ങുന്നുണ്ടോ, നമ്മൾ എത്ര ദിവസം ഉറങ്ങി, എല്ലാ കാര്യങ്ങളും നമ്മൾ ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. സോ ബേസിക്കലി ഈ പറയുന്ന ഒരു പ്രൈസ്, അതായത് ഈ പറയുന്ന നാൽപ്പത്തയ്യായിരം രൂപയുടെ അടുത്ത് വരുന്ന Samsung Galaxy Watch five Pro എന്തുകൊണ്ടും ഈ പറയുന്ന ഡിസൈനും ഈ പറയുന്ന ക്വാളിറ്റീസും ഈ പറയുന്ന ഡിസൈൻ ആസ്പെക്ട് ഓഫ് റേഷ്യോയിലും നമുക്ക് നമ്മുടെ ബോഡി ഒരു സ്മാർട്ട് വാച്ച് എന്നതിലുപരി സാധാരണ ടിപ്പിക്കലി ഉണ്ടാകുന്നത് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യുന്നുള്ളതാണ്. പക്ഷെ അതിൽ നിന്ന് മാറി നമ്മുടെ ഫാറ്റ് അടക്കം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്തിരിക്കുകയാണെന്നുള്ള പറയുന്ന എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ എല്ലാം കൊണ്ടും തികച്ചു നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു സൽഗുണ സമ്പന്നനായ ഒരു വാച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഫൈവ് അവൈലബിൾ ആണ്. ഫൈവില് പക്ഷേ ഈ ഇതിൽ പറയുന്ന പോലെയല്ല, നമുക്ക് രണ്ട് സെഗ്മെന്റ്സിൽ വരുന്നുണ്ട്. ഫോർട്ടി വരുന്നുണ്ട്, നമുക്ക് ഫോർട്ടി ഫോർ എം എമ്മിലും വരുന്നുണ്ട്. ഇനി അത് കൂടാതെ നമുക്ക് ഇതിന്റെ മറ്റൊരു എടുത്തു പറയേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇതിന്റെ ബാറ്ററിയാണ്. കാരണം പല ആൾക്കാർക്കും സംശയം വരാം, കാരണം ഇത്രയും രീതിയിൽ നമ്മുടെ പറയുന്ന എല്ലാ കാര്യങ്ങളും മൈന്യൂട്ടായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു സ്മാർട്ട് വാച്ച് എന്ന രീതിയിൽ ബാറ്ററി കപ്പാസിറ്റി എത്രത്തോളം ഉണ്ട് എന്നാണ് നിങ്ങളുടെ സംശയങ്ങൾ. ഒരു രീതിയിൽ നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. കാരണം ഇതിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും അതുകൂടാതെ ഇതിന്റെ ബാറ്ററി ബാക്കപ്പ് ഇതുവരെ വന്നിരിക്കുന്ന സ്മാർട്ട് ഫോണുകളിൽ ഏറ്റവും കൂടുതൽ സ്മാർട്ട് ബാറ്ററി ബാക്കപ്പ് ഉള്ള ഒരു സ്മാർട്ട് വാച്ച് എന്ന് പറയുന്ന പട്ടം Samsung Galaxy Watch five Pro കാണുന്നുള്ള ഒരു സംശയം. ഇതിനുശേഷം ഫൈവ് ട്വന്റി ത്രീ ആണ് ഇതിന്റെ, സോറി ഫൈവ് ട്വന്റി ത്രീ അല്ല, നമുക്ക് ഏകദേശം ഇതിന്റെ ഇത് വരുന്നത് Sorry five forty M H ആണ് ഇതിന്റെ ബാറ്ററി വരുന്നത്. നല്ല രീതിയിൽ തന്നെയാണ്. ഏകദേശം രണ്ട് ദിവസം നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ മാക്സിമം യൂസ് ചെയ്താലും നിങ്ങൾക്ക് രണ്ട് ദിവസം നിങ്ങൾക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഫൈവില് രണ്ട് സെഗ്മെന്റ്സിൽ ഫോർട്ടിക്ക് ടു എയ്റ്റി ഫോറും അതുകൂടെ തന്നെ ഫോർട്ടി ഫോറിന് ഫോർ ടെൻ എം എച്ച് ആണ് വരുന്നത്. സോ ഫൈവ് പ്രോവും ഫൈവിലും വരുന്ന ഡിഫറൻസസ് ആണ് ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്തത്. സോ ഫൈവ് പ്രോയിൽ നമുക്ക് ഇത്രയും നല്ല ബാറ്ററി വരുന്നുണ്ട്. സോ എല്ലാം കൊണ്ടും തികഞ്ഞു നിൽക്കുന്ന ഒരു സ്മാർട്ട് വാച്ച് ആണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഈവൻ നമ്മുടെ കൈകളിൽ യൂസ് ചെയ്യുമ്പോൾ പോലും നമുക്ക് വളരെ കംഫർട്ടായിട്ട് തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. സോ ബേസിക്കലി എല്ലാം കൊണ്ടും ചിക- തികഞ്ഞു നിൽക്കുന്ന ഒരു ആ, ഒരു വാച്ചാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പോരായ്മയില്ല. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തയ്യായിരം രൂപ കൊടുത്ത് ഒരു സ്മാർട്ട് വാച്ച് വാങ്ങാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അതൊരു പോരായ്മയാണ്. പക്ഷെ എന്തുകൊണ്ടും എല്ലാ ഫീച്ചേഴ്സും തരുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, so everything has a price tag എന്ന് പറയുന്ന പോലെ ഈ ഒരു വാച്ച് വാങ്ങണമെങ്കിൽ ആ പ്രൈസ് ആ പൈസ കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. ഐഫോൺ വാങ്ങിക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ മേലെ കൊടുക്കണം എന്ന് പറയുന്ന പോലെ ആ ഒരു മൊറാലിറ്റി നമുക്കിവിടെ യൂസ് ചെയ്യാം. സോ ഇതൊക്കെയാണ് സാംസങ് ഗാലക്സി വാച്ച് ഫൈവ് പ്രോയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ ചോദിച്ചറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം ഷഹീൻ signing off from Unboxing Machan. Bye.